എക്സ് സർവീസ് ലീഗ് കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ ആസ്ഥാന മന്ദിരത്തിന് ശിലയിട്ടു. ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സതീഷ് ചന്ദ്രന്റെ ഭാര്യ കനകമ്മ നൽകിയ 3 സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. സി.ആർ. മഹേഷ് എംഎൽഎക്ക് സ്ഥലത്തിന്റെ രേഖ കൈമാറി.
കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജുവിന്റെ അധ്യക്ഷതയിലാണ് തറക്കല്ലിടീൽ കർമ്മം നടന്നത്. കെഎസ്സിഎസ്എൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സതീഷ് ചന്ദ്രന്റെ സഹധർമ്മിണി കനകമ്മയുടെ ഉടമസ്ഥതയിലുള്ള 3 സെന്റ് സ്ഥലമാണ് കെട്ടിട നിർമ്മാണത്തിന് സൗജന്യമായി വിട്ടു നൽകിയത്. സ്ഥലത്തിന്റെ പ്രമാണം സി.ആർ. മഹേഷ് എംഎൽഎക്ക് കൈമാറി.
എക്സ് സർവീസ് ലീഗിൻ്റെ മുഴുവൻ ഭാരവാഹികളും നേതാക്കന്മാരും കുടുംബാംഗങ്ങളും ഈ ഏറെ ഹൃദ്യമായ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. കരുനാഗപ്പള്ളി അസംബ്ലി മണ്ഡലത്തിൽ മാത്രമല്ല, കേരളത്തിലെമ്പാടും എക്സ് സർവീസ് ലീഗിൻ്റെ പ്രവർത്തനം വളരെ കാര്യക്ഷമമായി നടക്കുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ ശാഖകളുള്ളതും ആ ശാഖകളെല്ലാം കൃത്യമായി കുടുംബസംഗമം ഉൾപ്പെടെ നടത്തുന്നതും കരുനാഗപ്പള്ളിയാണ്. ഞാൻ ചെയർമാനും സ്ഥിരം ഈ സംഘടനകളുടെ പരിപാടിക്ക് സ്ഥിരം സാന്നിധ്യമാണ്. ഇവിടെ ഇതിൻ്റെ സംസ്ഥാന നേതാവ് തന്നെ, ജനറൽ സെക്രട്ടറി സതീഷ് ചന്ദ്രൻ സാർ തന്നെ ഒരു മാതൃക കാണിച്ചിരിക്കുകയാണ്. കരുനാഗപ്പള്ളി ടൗണിനെ സംബന്ധിച്ച് ഓരോ ഇഞ്ചിനും ലക്ഷങ്ങൾ, ഒരു പരിധിവരെ കോടികൾ വിലമതിക്കുന്ന പ്രദേശമാണ് കരുനാഗപ്പള്ളി. അവിടെയാണ് സംഘടനയുടെ ആസ്ഥാന മന്ദിരം പണിയുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വന്തം ഭൂമി ദാനമായി, സൗജന്യമായി ഈ സംഘടനയ്ക്ക് കൊടുത്തുകൊണ്ട് അദ്ദേഹം തന്നെ മാതൃക കാണിച്ചിരിക്കുകയാണ്.
ഒരു വർഷത്തിനുള്ളിൽ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കും. എം.എസ്. കമലാദേവി, കെഎസ്സിഎസ്എൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സതീഷ് ചന്ദ്രൻ, നഗരസഭാംഗങ്ങളായ മോഹൻദാസ്, പ്രസന്നകുമാരി, സെക്രട്ടറി ജനാർദ്ദനൻ പിള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.